നടൻ ഇടവേള ബാബുവിന്റെ ജീവിതകഥ പറയുന്ന പുസ്തകം ഇടവേളകളില്ലാതെ പ്രസിദ്ധീകരിച്ചു. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി മോഹൻലാലിന് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
ഇടവേളകളില്ലാതെ ബാബു ജീവിതം പറയുകയാണ്. 25 വർഷം താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി. സംഘടനയുടെ പിറവിയും നേരിട്ട പ്രതിസന്ധികളും അതിജീവിച്ച വഴികളും പുസ്തകത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നു. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന അമ്മയുടെ 30-ാം വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി നടൻ മോഹൻലാലിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
പ്രസിദ്ധീകരിച്ച ശ്രീ കുറിച്ചുള്ള സംക്ഷിപ്ത രൂപം ഒരു പുസ്തകമായി നമുക്കെല്ലാവർക്കും അഭിമാനമായി ഇവിടെ ഇറങ്ങുകയാണ്, ഇടവേളകൾ ഇല്ലാതെ. ലാലേട്ടൻ അവതാരികയിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ സിനിമക്കാരും വായിച്ചിരിക്കേണ്ടുന്ന ഒരു പുസ്തകം എന്നാണ് ഇടവേളകളില്ലാതെ ഇതിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പുസ്തകത്തിന് അവതാരികയെഴുതിയതും മോഹൻലാലാണ്. ലിപി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച പുസ്തകം കെ സുരേഷാണ് തയ്യാറാക്കിയത്. വർണ്ണാഭമായ ചടങ്ങിൽ ചലച്ചിത്രതാരങ്ങളായ ശ്വേതാ മേനോൻ, മണിയൻപിള്ള രാജു, സിദ്ദിഖ്, ജയസൂര്യ, കെ സുരേഷ്, ലിപി പബ്ലിക്കേഷൻ സാരഥി ലിപി അക്ബർ എന്നിവർ പങ്കെടുത്തു. News desk 24.
ആ പുസ്തകത്തിന്റെ പേര് എനിക്കിഷ്ടമായി. ഇടവേള എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഇടവേള ബാബു എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങിയത്. അപ്പൊ നമ്മളെല്ലാം കേൾക്കുന്നത് ഇടവേള ബാബു. അപ്പൊ ഇടവേളകളില്ലാതെ എന്ന് പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നു. അത് നന്നായി അല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.